വേദനകൾ മറക്കാനാകും, യാതനകൾ പൊറുക്കാനാകും, എല്ലാവരും ഓർക്കാനാകും,
അസ്സലാമലൈക്കും, ഞാൻ അബ്ദുള്ള. ഏഹ് ഞാനിന്ന് ചെറിയ ചെറിയൊരു ബ്ലോഗായിട്ട് വന്നിരിക്കുന്നത് എന്റെ ജീവിതത്തിലെ ഒരു വലിയൊരു സ്വപ്നം അത് ഇൻഷാ അള്ളാ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്.
അറിഞ്ഞു ഞാൻ. വേദനകൾ വേദനകൾ മറക്കാനാകും, പൊറുക്കാനാകും, മറന്നു അനുഭവം തുടർന്നു ഞാൻ.
അപ്പോ ആ ഒരു സന്തോഷം നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. നിങ്ങളെയൊക്കെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോ ഏഹ് എന്റെ ജീവിതത്തിൽ ഇന്ത്യൻ ജേഴ്സി ധരിക്കുക എന്നുള്ളൊരു സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്.
ഞാൻ. വേദനകൾ മറക്കാനാകും, യാതനകൾ മറക്കാനാകും, യാതനകൾ പൊറുക്കാനാകും, എല്ലാവരും
ഇന്ത്യൻ ജേഴ്സി ഇടുക എന്നുള്ളൊരു സ്വപ്നം എന്റെ ജീവിതത്തിൽ എനിക്ക് യാഥാർത്ഥ്യമാവാൻ പോവുകയാണ് ഇൻഷാ അള്ളാ. അത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ, അത് നടക്കുകയാണെങ്കിൽ ഞാൻ ഇനിയും ആ ജേഴ്സി ധരിച്ചിട്ട് ഒരു വ്ളോഗായിട്ട് വരുന്നതാണ്.
ഓർക്കാനാകും, അറിഞ്ഞു അനുഭവം മറക്കാനാകും
ഒരു കൂട്ടം ഉം,